ഹായ്, ചക്കയുടെ സീസണൊക്കെ ആയല്ലോ. അപ്പം ഞാനിന്ന് കുറച്ച് വരിക്കച്ചക്കയായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട്, അതായത് മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. നല്ല മധുരമുള്ള, നല്ല അധികം പഴുക്കാത്ത വരിക്കച്ചക്കേൻ്റെ ചുളയും പിന്നെ കുറച്ച് തേങ്ങ തിരുമിയതും പിന്നെ ഒരു നുള്ളുപ്പും, ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും ചക്കച്ചുളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ട്. അതധികം പഴുത്തിട്ടൊന്നുമില്ല. ഈ ചക്ക അധികം പഴുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല മധുരമൊക്കെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ തിരുമിയതാണ്. ഇതിൽ വലിയ ചുളയൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് ചെറിയ പീസായിട്ട് കട്ടിയിട്ടിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ടേ. അടുത്തതായിട്ട് ഒരു സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചെറിയ ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കണം. വെള്ളം ചൂടായിട്ട് തിള വരാൻ തുടങ്ങുമല്ലോ. അപ്പോൾ നമ്മളൊരു ഊട്ടപ്പാത്രം എടുക്കണം. ഇതേപോലൊരു ഊട്ടപ്പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഊട്ടപ്പാത്രത്തിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ രണ്ട് രണ്ട് പീസാക്കി വെച്ച ചക്കച്ചുളകളുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് അങ്ങോട്ട് നിരത്തി കൊടുക്കുക. ആ കുഴിയുള്ള ഭാഗത്ത് മാത്രം ചക്കച്ചുളകൾ നിരത്തി കൊടുത്താൽ മതിയാകും. തിളയ്ക്കുമ്പോൾ നല്ല ആവി വന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നീട് നമ്മൾ തിരുകി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതുകൂടി മുഴുവനും അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരങ്ങളിലെല്ലാം നന്നായിട്ട് പൊത്തി പൊത്തി വെക്കുക. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരടപ്പ് പാത്രം വെച്ചങ്ങ് അടച്ച് വെക്കുക. മധുരം കുറച്ചുകൂടി ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഈ ചക്കയ്ക്ക് നല്ല മധുരമുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ഇത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. എല്ലായിടത്തും ഒന്നും ആവി നന്നായിട്ട് ചെല്ലില്ലല്ലോ. ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുത്താൽ വേകാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വെന്ത് കിട്ടിക്കോളും. അതിനാണിങ്ങനെ ഒന്ന് ഇടയ്ക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുത്ത് വെക്കുന്നത്. ഇളക്കി കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതിനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേകാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ chakkappuzhukku ഇവിടെ റെഡിയായിട്ടുണ്ട്. ആവിയിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണിത്. കട്ടൻ ചായയുടെ കൂടെയോ കട്ടൻ കാപ്പിയുടെ കൂടെയോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. ചിലർക്കൊക്കെ ഇത് ഇഷ്ടമാകുമായിരിക്കും, ചിലർക്ക് ഇഷ്ടമാകത്തില്ലായിരിക്കും. എന്തായാലും ഇപ്രാവശ്യം ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.